കുട്ടികളടക്കമുള്ള സ്ത്രീകൾ, പെൺകുട്ടികൾ ഇരുചക്ര വാഹനങ്ങളിൽ പോകുമ്പോൾ ഈ കുഴികളിൽ വീണ് അപകടമുണ്ടാവുകയും, മാത്രമല്ല ഇതിന് അടുത്ത് തൊട്ടടുത്തൊരു ദിവസം തന്നെ ബസ്സിന്റെ ഡോറ് തുറന്ന് ഒരു കുട്ടി തെറിച്ചു വീഴുവാനുള്ള ഒരു സാധ്യത പോലും ഈ അടുത്തുണ്ടായതാണ്. വളരെ ചെറിയ ഒരു വഴിയിൽ, ഹൈവേയുടെ മധ്യത്തുള്ള ഈ വഴിയിൽ ഈ കുഴി രൂപപ്പെട്ടതിന്റെ അടുത്ത ദിവസങ്ങളിൽ തന്നെ നമ്മൾ ഹൈവേ അതോറിറ്റിയുടെ ഈ ശ്രദ്ധയിൽപ്പെടുത്തി. പക്ഷേ വളരെ നിസ്സാരമായ രീതിയിൽ ഹൈവേയിൽ ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏതാനും കൊട്ട മെറ്റലുകളും സിമെന്റും കൊണ്ടിട്ട് ഈ കുഴി അടച്ച് ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കാവുന്നതായിരുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ നാടിന്റെ പ്രധാനപ്പെട്ട ഒരു സംഗമ കേന്ദ്രമാണിത്. കണിയാപുരം ആലുമൂട് ജംഗ്ഷൻ എന്ന് പറയുന്ന ഈ ഒരു പ്രദേശത്ത് ഈ ഒരു കുഴി രൂപപ്പെട്ടിട്ട് ഒരുപാട് നാളുകളായിട്ടുണ്ട്. ഈ പ്രദേശമെന്ന് പറയുന്നത് ഇവിടെ രാത്രി ഏഴു മണിക്ക് ശേഷം വെളിച്ചം വളരെ കുറവാണ്. ഇരുചക്ര വാഹനങ്ങൾ അടക്കമുള്ള വാഹനങ്ങൾ ഈ കുഴിയിൽ വീഴുകയും പെൺകുട്ടികൾ അടക്കമുള്ളവർ ധാരാളം ഈ കുഴിയിൽ വീഴുകയും ചെയ്തിട്ടുണ്ട്. ഇതുവഴിയാണ് ചിറയിൻകീഴ്, കണിയാപുരം, പെരുമാതുറ തുടങ്ങിയ പ്രദേശങ്ങളിലേക്ക് വാഹനങ്ങൾ ഒരുപാട് യാത്ര ചെയ്യുന്ന ഒരു പ്രദേശത്ത് നാളിതുവരെയായി അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഈ ഹൈവേ അതോറിറ്റിയെ സംബന്ധിച്ചിടത്തോളം യാതൊരു ഉത്തരവാദിത്തപരമായ നിരുത്തരവാദിത്തപരമായ സമീപനമാണ് ഈ ഹൈവേ അതോറിറ്റി ഇവിടെ നടത്തി വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കണിയാപുരം ഡെവലപ്മെന്റ് ഓർഗനൈസേഷൻ എന്ന് പറയുന്ന ഒരു സാംസ്കാരിക കൂട്ടായ്മ ഈ പ്രദേശത്തെ പല പ്രശ്നങ്ങളും ചൂണ്ടിക്കാണിക്കുകയും ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു പ്രശ്നവും ഇത്തരത്തിൽ കണിയാപുരം ഡെവലപ്മെന്റ് ഓർഗനൈസേഷൻ ചൂണ്ടിക്കാണിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.